ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയൊരു ലിക്വിഡ് നിങ്ങൾക്ക് വീട്ടിൽ നിന്നതുകൊണ്ട് തന്നെ എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്നതാണ്. സാധാരണ ഇത് പുറത്ത് നിന്ന് വാങ്ങുന്ന സമയത്ത് നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജ്. ഇത് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഒരു ഹോൾ നൈറ്റൊക്കെ നമ്മളിത് പ്ലഗ് കുത്തുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള റെമഡി ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള വീട്ടിലാണെങ്കിൽ ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായി വേണ്ടത് നമുക്ക് നമ്മുടെ ഈ ഫില്ലിംഗ് ഒന്ന് ഊരിയെടുക്കാം. അതിനുശേഷം ഈ ഫില്ലിങ്ങിലേക്കാണ് നമ്മൾ നാച്ചുറലായി ഒഴിക്കാൻ പോകുന്ന സംഗതി. അപ്പോൾ എന്തൊക്കെയാണെന്ന് കൂടി ഇനി പറഞ്ഞു തരാം. അതിനായി ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരല്പം വിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരല്പം വിക്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ അല്പം വിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. എങ്കിലേ വിക്സ് നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതെ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി ഒന്ന് അബ്സോർബ് ആവണം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരല്പം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അതാ ഒരല്പം ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളവും വിക്സും ഒരല്പം ബേക്കിംഗ് സോഡയും. ഇനി വേണ്ടത് നമ്മുടെ ഈ ചെറുനാരങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പകുതി മതിയേ. അപ്പോൾ കുരു കളഞ്ഞുള്ള ചെറുനാരങ്ങയുടെ പകുതി നീര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പം തന്നെ ഒരു പ്രത്യേക സൗണ്ടും ഒരു പ്രോസസ്സിങ് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളമാണ് നമുക്ക് നമ്മുടെ റീഫില്ലിന് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒഴിക്കുകയാണെങ്കിൽ നാച്ചുറലായി നമുക്ക് കൊതുകിനൊക്കെ നമുക്ക് തുരത്താൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ കൊതുകിനെ തുരത്താൻ പറ്റുന്ന ഒരേ ഒരു ടിപ്പാണ് കേട്ടത്. നിങ്ങൾക്കത് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അങ്ങിങ്ങായി നിൽക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയും വിക്സും ഒക്കെ ആണ് കേട്ടോ. വിക്സ് വേണമെന്ന് മാത്രമല്ല കേട്ടോ, നമുക്ക് അമൃതാഞ്ജനോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പ്ലഗ് ചെയ്യാം കേട്ടോ. ഇത് വളരെ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊതുകിനുള്ളൊരു ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ യാതൊരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇതിനില്ല. അപ്പോൾ നിങ്ങൾക്കിത് സാധാരണ പോലെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരാഴ്ചയൊക്കെ ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ ഫ്രാഗ്രൻസ് തീർച്ചയായും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.